നമസ്കാരം, ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ഇടവക്കൂറിൽ ജനിച്ച രോഹിണി നക്ഷത്രക്കാരെക്കുറിച്ച് കൊല്ലവർഷം 1201 ചിങ്ങം 1 മുതൽ കർക്കിടകം 30 വരെ, 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് 16 വരെ ഇവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ വിശദമായിട്ട് ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. അപ്പോൾ സാധാരണ കേസിൽ ഇവർ ഇടവക്കൂറിലാണ് ജനിക്കുന്നത്. ഇവരുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ശുക്രനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ചന്ദ്രദശയിലാണ് ഇവരുടെ ജനനമെന്ന് പറയുന്നത്. അപ്പോൾ ചന്ദ്രദശയിലാണ് ജനനമെന്നുള്ളത് കൊണ്ട് മാനസികമായി പലപ്പോഴും അവർക്ക് ചില സമ്മർദ്ദങ്ങളൊക്കെ നേരിടേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യമുള്ളവരും തിളക്കമുള്ള വലിയ കണ്ണുകളും ആകർഷകത്വമുള്ളവരുമായിരിക്കും. ചാഞ്ചല്യ മനസ്സും ആഡംബര പ്രിയരുമായിരിക്കും. വികാരങ്ങൾക്ക് പെട്ടെന്ന് കീഴ്പ്പെടുന്നവരാണിവർ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാൻ നല്ല കഴിവുണ്ട് ഇവർക്ക്. ഇവരൊരിക്കലും വിശ്വാസവഞ്ചന കാണിക്കുകയോ മറ്റുള്ളവരോട് അസൂയ കാണിക്കുകയോ ചെയ്യത്തില്ല. കുശാഗ്ര ബുദ്ധിക്കാരാണിവർ. അമ്മയിൽ നിന്ന് ഒരുപാട് സ്നേഹം കിട്ടുകയും അച്ഛനേക്കാൾ ഏറെ സ്നേഹം കിട്ടുന്ന അമ്മയിൽ നിന്നാണ് ഇവർക്ക്. മാത്രവുമല്ല, കുഞ്ഞുങ്ങളോട് ഇവർക്ക് വളരെ ഇഷ്ടവുമായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം സൗമ്യ മനോഭാവമൊക്കെ ആണെങ്കിൽ പോലും ഇവർക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവരോട് ഏതാണ്ടെങ്കിലും എന്തെങ്കിലും മോശമായി പെരുമാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ പ്രതികാര ബുദ്ധി സൗമ്യമായിട്ടാണെങ്കിൽ പോലും ശക്തമായിരിക്കും. അപ്പം എന്തിനാണ് ഞാൻ ഇവരുടെ പൊതു സ്വഭാവം പറഞ്ഞതെന്ന് ചോദിച്ചാൽ, തീർച്ചയായും അവരുടെ ഭാവി ഫലം നിർണ്ണയിക്കുന്ന സമയത്ത് അവരുടെ സ്വഭാവ സവിശേഷതകൾ അതിനെ വളരെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു ഘടകമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോഴത്തെ ഗ്രഹനില നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇവിടെ 2-ല് വ്യാഴം ശുക്രൻ നിൽക്കുന്നു, 3-ൽ രവിയും ബുധനുമാണ്, 4-ൽ കേതുവും, നിലവിൽ 5-ൽ കുജനും, 10-ൽ രാഹുവും 11-ൽ ശനിയുമാണ്. അപ്പൊ ശുക്രൻ, രവി, ബുധൻ എന്നൊക്കെ പറയുന്ന ഗ്രഹങ്ങളെല്ലാം തീർച്ചയായും ഇങ്ങനെ രാശിമാറ്റം നടത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ ശനി, രാഹു, വ്യാഴം, കേതു ഇവർ ഈ വർഷം മൊത്തവും അതേ ഭാവത്തിൽ തന്നെ നിൽക്കുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ഗ്രഹനില എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇത് ഗോചരവശാലുള്ള ഗ്രഹനിലയാണ്. സാധാരണ കേസിൽ ഒരാൾ ജനിക്കുന്ന സമയത്ത് അവരുടെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങൾ ഏതേത് ഭാഗങ്ങളിൽ നിൽക്കുന്നു എന്ന് നോക്കിയാണ് നമ്മൾ സാധാരണ ഭാവി ഫലം പറയുന്നത്. അപ്പം ചന്ദ്രഗണനയനുസരിച്ച് ഗോചര ഫലം വെച്ച് നമ്മൾ ഫലം പറയുമ്പോൾ തീർച്ചയായും ഫലത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അപ്പം അത് നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. അപ്പം ഇങ്ങനെയുള്ള ഈ ഗ്രഹനില വെച്ച് ഈ 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ശനി എന്ന് പറയുന്നത് 11-ലാണ്. 11-ൽ ശനി ബലവാനായി നിൽക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി, കഴിഞ്ഞ 2.5 വർഷമായി ഇവർക്ക് കണ്ടകശനിയായിരുന്നു. അപ്പോൾ ഈ ശനിയെ കൊണ്ടവർ ഒരുപാട് ദുരന്തങ്ങളൊക്കെ അനുഭവിച്ച് വളരെ ബുദ്ധിമുട്ടി വളരെ വിഷമിച്ച് ജീവിച്ച ഒരു കാലഘട്ടമായിരുന്നു. 2025 മാർച്ച് 29 ശനി ഇവരുടെ 11-ാം ഭാവമായ ലാഭഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ശനിയെ സംബന്ധിച്ചിടത്തോളം ശനി ബലവാനാണ്. എന്നാൽ ഇപ്പോൾ വക്രഗതിയിലാണ്. വക്രഗതിയിലാവുന്ന ഒരു ഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൂർണ്ണ ഗുണം ചെയ്യില്ലെങ്കിൽ പോലും വക്രഗതി വിട്ടൊഴിയുമ്പോൾ തീർച്ചയായും ശനിയെ കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഗുണം കിട്ടും. 11-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് കൃഷിലാഭം, ഭൂമി ലാഭം, ബിസിനസ്സിൽ വലിയ നേട്ടങ്ങൾ, അതുപോലെ വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്ന വക്കീലന്മാർ, അധ്യാപകർ, ബ്രോക്കർമാർ, ഇവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇവർക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു സ്ഥാനത്താണ് ഈ ശനി നിൽക്കുന്നത്. മാത്രവുമല്ല, ഇവരെ കണ്ടകശനി കാലഘട്ടത്തിൽ ശനി ഒരുപാട് വിഷമങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ശനി അവർക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം തിരിച്ചു കൊടുക്കുന്നതാണ് ശനിദേവന്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ശനിയെ കൊണ്ട് വളരെ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇനി രണ്ടിൽ നിൽക്കുന്ന വ്യാഴം എന്ന് പറയുന്നത് നമുക്കറിയാം ധനം, വാക്ക് എന്നീ സ്ഥാനത്തിന്റെ അധിപനാണ്. പക്ഷേ ഈ വ്യാഴം എന്ന് പറയുന്നത് മിഥുനം രാശിയിൽ ബുധന്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ പൂർണ്ണ ഗുണം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് ഇവരുടെ ധനസ്ഥിതി എന്ന് പറയുന്നത് ഒരു ആവറേജ് ആയിരിക്കും. വലിയ ഉയർച്ചയോ വലിയ താഴ്ചയോ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. എങ്കിലും പുതിയ ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വളരെയേറെ പരിശ്രമിച്ച് അത് വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, ചിട്ടിയിൽ നിന്നും ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ ഇവർക്ക് ഗുണം ലഭിക്കുന്നതുമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 18 ആകുമ്പോഴത്തേക്ക് വ്യാഴം 3-ലേക്ക് മാറും. വ്യാഴം ഒരു ഭാവത്തിൽ സാധാരണ കേസിൽ ഒരു വർഷമാണ് നിൽക്കുന്നതെങ്കിൽ പോലും വ്യാഴം സഞ്ചരിക്കുന്നത് അതിചാരിയായിട്ടാണ്. അപ്പം അതിചാരിയായിട്ട് വേഗത കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് ആദ്യത്തെ 5 മാസം കൊണ്ട് തന്നെ മിഥുനം രാശിയിലെ വ്യാഴത്തിന്റെ സഞ്ചാരം പൂർത്തിയാക്കി അത് കർക്കിടകത്തിലേക്ക് വരികയും ഡിസംബർ 5 ആകുമ്പം വീണ്ടും അത് തിരിച്ച് മിഥുനത്തിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ഇതാണ് വ്യാഴത്തിന്റെ ഗതി എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഇവരുടെ 10-ാം സ്ഥാനം എന്ന് പറയുന്നത്, 10-ാം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. കർമ്മസ്ഥാനത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. അപ്പൊ ഈ കർമ്മസ്ഥാനത്ത് രാഹു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ രാഹു നമുക്കറിയാം മെല്ലെപ്പോക്ക് ഗ്രഹമാണ്. അതോടൊപ്പം തന്നെ നമുക്കല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് ഈ രാഹു എന്ന് പറയുന്നത്. അപ്പോൾ തൊഴിൽ കാര്യമായ പുരോഗതിയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ വിദേശത്ത് തൊഴിൽ നേടുന്നവർക്ക് അനുകൂലമാണ്. ബിസിനസ് രംഗം അല്പം ഗുണകരമായിട്ട് കൊണ്ടുപോകാം. വിദ്യാർത്ഥികൾക്കെല്ലാം വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. വസ്തു വാങ്ങാനും ഗൃഹനിർമ്മാണത്തിന്റെ പ്രാരംഭ നടപടികളൊക്കെ തുടങ്ങാൻ കഴിയും. പക്ഷേ പൂർത്തിയാക്കുന്നത് ഈ വർഷം നടക്കത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഈ രാഹു 10-ൽ നിൽക്കുന്നതിന്റെ ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുമെങ്കിൽ പോലും വ്യാഴത്തിന്റെ 9-ലെ ദൃഷ്ടി എന്ന് പറയുന്നത് തീർച്ചയായും ഈ രാഹു ഈ 10-ാം ഭാവത്തിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് രാഹുവിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളെ ഒരു പരിധിവരെ ശനിയുടെ നല്ല സ്ഥാനവും അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടിയും കൊണ്ട് ഒരു പരിധിവരെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. അതുകൊണ്ട് രാഹുവിന്റെ വലിയ ദോഷങ്ങളൊന്നും തീർച്ചയായും ഈ രാശിക്കാര അല്ലെങ്കിൽ ഈ നാളുകാര വളരെയേറെ സ്വാധീനം ചെലുത്തത്തില്ല എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. ഇനി കേതു നിൽക്കുന്നത് 4-ലാണ്. അപ്പൊ കേതുവിന്റെ 4-ൽ നിൽപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, ബന്ധുക്കളുമായി ചില അകൽച്ചകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ വർഷം കുടുംബത്തിൽ ചില മംഗളകാര്യങ്ങളും ചില ഉല്ലാസയാത്രകളും എന്നിവയൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചില മംഗളകർമ്മങ്ങളും ചില സന്തോഷങ്ങൾക്കൊക്കെ കേതു മാറി നിൽക്കുന്നത് നമുക്ക് വക തരുന്നുണ്ട്. പൊതുവെ ഇവർക്ക് ഈ വർഷം ആരോഗ്യം അത്ര മെച്ചമല്ല. പഴകിയ രോഗങ്ങൾക്ക് പുതിയ ചികിത്സകളൊക്കെ വളരെയേറെ ഫലം ചെയ്യുന്നതാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ടുണ്ടാകും, ചില അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഭക്ഷണ കാര്യത്തിലൊക്കെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശരിക്കും വ്യായാമമൊക്കെ ചെയ്ത് ആരോഗ്യമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്താനുള്ള ശ്രമം നടത്തണം, അതിലൊരു ശ്രദ്ധ കൊടുക്കണം. പക്ഷേ ഈ രാശിക്കാർ പൊതുവെ ആരോഗ്യത്തെ അങ്ങനെ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കാണാറില്ല, അവരങ്ങനെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആരോഗ്യത്തെ അവർ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി പൊതുവേ ഇവർക്ക് ഈ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള മാസങ്ങൾ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ ഇവർക്ക് എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിങ്ങമാസത്തിൽ പൊതുവെ ആനന്ദപ്രദമായിരിക്കും. ഇവർ ദീർഘദൂരയാത്ര, ഉല്ലാസയാത്രയൊക്കെ നടത്താനുള്ള അവസരങ്ങളുണ്ടാവും. കന്നിമാസങ്ങളിൽ കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റാനാകും. പക്ഷേ അയൽപ്പക്കക്കാരുമായിട്ട് ചില ചെറിയ പ്രതിസന്ധികളും അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾക്കും വഴക്കുകൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. തുലാം മാസത്തിലെ കുടുംബസ്വത്ത് പാകം ചെയ്ത് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. കുടുംബത്തില് സ്വത്തുക്കളൊക്കെ പാകം ചെയ്യുകയും അപ്പൊ അത് കിട്ടിയെന്നൊക്കെ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അവർക്ക് ആരോപണങ്ങൾക്ക് വിധേയമാകാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൃശ്ചിക മാസത്തിൽ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണം ചെയ്യത്തില്ല. ബിസിനസ്സിൽ ചെറിയ പരാജയമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ വിദ്യാർത്ഥികൾക്ക് നല്ല ഗുണം ചെയ്യും. ധനുമാസത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പൊതുവെ ഗുണമാണ്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് നല്ലതാണ്. എന്നാൽ ഈ മുഖവുമായി ബന്ധപ്പെട്ട് കണ്ണുകളുമായൊക്കെ ബന്ധപ്പെട്ട് ചില അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പൊ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
മകരമാസത്തിൽ കുടുംബത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഒക്കെ വരാം. എന്നാൽ കർമ്മസ്ഥാനം ഗുണപ്രദമായതുകൊണ്ട് വലിയ പ്രതിസന്ധികൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കുംഭമാസത്തിൽ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മീനമാസത്തിൽ വാഹനഭാഗ്യം, ആഡംബരം, അതുപോലെ തന്നെ ആരോഗ്യത്തിനകത്ത് അല്പ ബുദ്ധിമുട്ട് ഇതൊക്കെ കാണുന്നുണ്ട്. മേടമാസത്തിൽ തിടുക്കത്തിലുള്ള ചിന്തകളും പ്രവൃത്തികളും കൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മുടെ ഭാഗ്യത്തിന് ചില കോട്ടങ്ങൾ തട്ടാറുണ്ട്. അപ്പം അതുകൊണ്ട് തിടുക്കത്തിലുള്ള പ്രവർത്തനങ്ങളും ചിന്തകളും ഒക്കെ നമ്മളൊന്ന് ക്രമപ്പെടുത്തേണ്ടതുണ്ട്, ഒന്ന് ചിട്ടപ്പെടുത്തേണ്ടതുണ്ട്. ഇടവമാസത്തിൽ അലച്ചിലും അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മിഥുന മാസത്തിൽ കർമ്മരംഗം പുരോഗതി പ്രാപിക്കും. കർക്കിടക മാസത്തിൽ ശാരീരികമായ ബുദ്ധിമുട്ട്, ആരോഗ്യം ശരിക്കൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം. അപ്പം ഇങ്ങനെയുള്ള ഈ മാസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യേണ്ട മുൻകരുതലുകൾ എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ കാഠിന്യം നമുക്ക് കുറയ്ക്കണം. ഈ വരുന്ന വർഷമെന്ന് പറയുന്നത് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഇത് രണ്ടും ബലാബലം നിൽക്കുന്ന ഒരു സമയമാണ്. ഗുണാധിക്യമൊന്നും കാണുന്നില്ല എങ്കിൽ പോലും വലിയ ദോഷങ്ങളൊന്നും അത്ര കൂടുതൽ നമ്മളെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിന് പരിഹാരമുണ്ട്. ശിവന് ജലധാര, കൂവളമാല സമർപ്പിക്കുക, ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക, കുടുംബ ക്ഷേത്രങ്ങളിൽ പോയി പൂജകൾ ചെയ്യുക. അങ്ങനെ നമ്മളൊരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയ പൈസയൊക്കെ ചെലവാക്കി അമ്പലത്തിൽ പോയി നമ്മൾ വലിയ പൂജകൾ നടത്തിയിട്ടൊന്നും കാര്യമില്ല. മനസ്സറിഞ്ഞ് നമ്മളുടെ പ്രാർത്ഥനയാണ്, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ടാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നത്. അല്ലാതെ മറ്റാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗുണം കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോയി മനസ്സറിഞ്ഞെന്ന് പ്രാർത്ഥിക്കുകയും ഈ ദോഷങ്ങൾക്ക് ചെറിയ പരിഹാരങ്ങളൊക്കെ ഉണ്ടായി നല്ലതുപോലെ നമുക്ക് മനസ്സിനെ ദൃഢപ്പെടുത്താനൊരു സാഹചര്യം ഒരുക്കുകയും ചെയ്യുക. അപ്പം ഇതാണ് ഈ രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായും നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ആധികാരികമായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നത്. അപ്പം വീണ്ടും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.